ഈ പ്രതിഷ്ഠ നടക്കുന്നത് പരിപൂർണമായിട്ടും ക്ഷേത്രം പൂർണ്ണമായിട്ടും പ്രതിഷ്ഠ നടക്കാനായിട്ടുള്ള പൂർണ്ണമായിട്ടും ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ പണികളും പൂർത്തിയാക്കാതെയാണ്. ഒരിക്കലും ഒരു ക്ഷേത്രം പണി പൂർത്തിയാക്കാതെ അവിടെ ക്ഷേത്രം പണി പൂർത്തിയാക്കാതെ ഒരിക്കലും പ്രതിഷ്ഠ ചെയ്യാൻ പാടില്ലെന്നാണ് താന്ത്രിക വിധി പ്രകാരവും ആചാരവിധി പ്രകാരവും പറയുന്നത്. ഒരു ക്ഷേത്രത്തിന് അയോധ്യ, മധുര, കാശി ഈ പറയുന്ന ക്ഷേത്രങ്ങളുടെ ഒരു കാര്യത്തിലും വിശ്വ ഹിന്ദു പരിഷത്തോ ഈ പറയുന്ന സംഘ പരിവാറോ ബി ജെ പിയോ ഒരു കക്ഷി ചേരാൻ പോലും തയ്യാറല്ലാത്തതാണ്. എന്നാൽ കേസെല്ലാം വിധി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളാണിതെല്ലാം, ഞങ്ങളുടേതാണ് എന്നുള്ള രീതിയിലാക്കി മാറ്റുകയാണ് ഇപ്പോൾ ചെയ്തത്. ശ്രീറാം ജയ റാം ജയ ജയ റാം, ശ്രീറാം ജയ റാം ജയ ജയ റാം, ശ്രീറാം ജയ റാം ജയ ജയ റാം, ശ്രീറാം ജയ റാം ജയ ജയ റാം. ഓ ഞാൻ അഖില ഭാരത ഹിന്ദു മഹാസഭ കേരള സ്റ്റേറ്റ് പ്രസിഡന്റ് സൗത്ത് സോൺ ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായ സ്വാമി ദത്താത്രേയ സായി സ്വരൂപ്നാഥ്. എല്ലാ പേർക്കും വിനീതമായ നമസ്കാരം. അഖില ഭാരത ഹിന്ദു മഹാസഭയാണ് അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത്രയും നാൾ കേസ് നടത്തിയതും അതുപോലെ ഈ കാര്യങ്ങൾ അയോധ്യയ്ക്ക് വേണ്ടി ചെയ്തു വന്നത്. ഇന്ന് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന ഈ സമയം ശരിക്കും രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെയാണ് നടക്കുന്നത്. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം പണി പൂർത്തിയായിട്ടില്ല. അത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടെങ്കിലും ആവും പണി പൂർത്തിയാവാനായിട്ട്. ഈ എത്രയും പെട്ടെന്ന് പ്രതിഷ്ഠ നടത്തി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയാണ് ഈ അവസ്ഥ, ഈ അവസരം മുതലെടുക്കുന്നത് ബി ജെ പി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് ശ്രീരാമക്ഷേത്രത്തിൻ്റെ ആദ്യത്തെ കർസേവ നടക്കുന്ന സമയം അന്ന് അത് നടത്തിയത് ഹിന്ദു മഹാസഭയാണ്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ശ്രീരാമ പുനഃപ്രതിഷ്ഠ നടത്തുകയും അത് അഖിലഭാരത ഹിന്ദു മഹാസഭയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഹിന്ദു മഹാസഭ ഇത് കേസുമായി മുന്നോട്ട് പോയത്. അന്ന് മുതൽ ഇന്ന് വരെ ഈ കേസ് തീരുന്നത് വരെയും സുപ്രീം കോടതി വിധി വരുന്നവരെയും കേസ് നടത്തിയതും കേസുമായിട്ട് മുന്നോട്ട് പോയതും അതിനുവേണ്ടി പൈസ മുടക്കിയതും എല്ലാ കാര്യങ്ങളും ചെയ്തതും അഖിലഭാരത ഹിന്ദു മഹാസഭയാണ്. അന്ന് സുപ്രീം കോടതി വിധിയുണ്ടായിരുന്നു. ഈ അയോധ്യ ക്ഷേത്ര നിർമ്മാണ സമിതിയിലും അയോധ്യ നിർമ്മാണ കമ്മിറ്റിയിലും ഒരു പങ്ക് ഒരു സമിതിയിലേക്ക് പൂർണ്ണമായിട്ടും അഖിലഭാരത ഹിന്ദു മഹാസഭയെ ഉൾപ്പെടുത്തി വേണം ചെയ്യാനെന്ന്. പക്ഷേ അത് നടപ്പിലാക്കാതെ ആണ് ഇന്ന് ബി ജെ പിയും അതുപോലെ വിശ്വഹിന്ദു പരിഷത്തും അതിൻ്റെ പരിവാർ സംഘടനകൾ മാത്രമാണിന്ന് ഈ അയോധ്യ എന്ന് പറയുന്ന രാമക്ഷേത്രം, അതായത് ലോകത്ത് എമ്പാടുമുള്ള എല്ലാ രാമഭക്തരുടെയും അവകാശമുള്ളതാണ് ശ്രീരാമൻ. അദ്ദേഹം മര്യാദ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ്റെ ഈ പ്രതിഷ്ഠ നടക്കുന്നത് പരിപൂർണമായിട്ടും ക്ഷേത്രം പൂർണ്ണമായിട്ടും പ്രതിഷ്ഠ നടക്കാനായിട്ടുള്ള പൂർണ്ണമായിട്ടും ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ പണികളും പൂർത്തിയാക്കാതെയാണ്. ഒരിക്കലും ഒരു ക്ഷേത്രം പണി പൂർത്തിയാക്കാതെ അവിടെ ക്ഷേത്രം പണി പൂർത്തിയാക്കാതെ ഒരിക്കലും പ്രതിഷ്ഠ ചെയ്യാൻ പാടില്ലെന്നാണ് താന്ത്രിക വിധി പ്രകാരവും ആചാരവിധി പ്രകാരവും പറയുന്നത്. എന്നാൽ ഇന്ന് മോദിജിയുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ട് ചില മുതലെടുപ്പുകൾ നടത്തുന്നതിന് വേണ്ടി മാത്രമാണിന്ന് ഈ അടിയന്തരമായിട്ടുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് പ്രതിഷ്ഠാ ചടങ്ങ് ഇന്ന് ഈ ഇതോടൊപ്പം വച്ചിരിക്കുന്നത്. കാരണം ഇലക്ഷൻ വരികയാണ്. ആ ഇലക്ഷന് വേണ്ടിയിട്ടാണ് എപ്പോഴും അയോധ്യ അയോധ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ബി ജെ പി ഇന്ന് കയറി വന്നത് തന്നെ. പക്ഷേ അതിനകത്ത് തിരസ്കരിച്ച് ഇല്ലെങ്കിൽ തമസ്കരിച്ച് പോയ വ്യക്തികളുണ്ട്. അദ്വാൻജി, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടില് അയോധ്യയിലേക്ക് നടന്ന മാർച്ചിൽ രഥയാത്രയിൽ സ്വാമി ചക്രപാണി മഹാരാജ് ഹിന്ദു മഹാസഭയുടെ ദേശീയ അധ്യക്ഷനും ഇന്നത്തെ ബാബറുടെ പ്രതിനിധിയായിട്ടുള്ള ബാദുഷ അദ്ദേഹവും അദ്ദേഹം സ്വർണ്ണശിലയുമായി ഞങ്ങളെ കൂടെയാണ് ഹിന്ദു മഹാസഭ ആസ്ഥാനത്ത് നിന്ന് നാല് ദിവസം യാത്ര ചെയ്ത് അയോധ്യയിൽ വന്ന് അവിടെ സ്വർണ്ണശില സ്ഥാപിച്ചത്, സമർപ്പണം ചെയ്തു. എൻ്റെ പിൻതലമുറയിൽപ്പെട്ട ബാബർ മുതൽ ഇങ്ങോട്ട് വന്നവർ ചെയ്ത തെറ്റുകൾ മാപ്പാക്കണമെന്നും ആ അതിനാൽ ഈ ശില സ്വീകരിക്കണമെന്നും അയോധ്യയിൽ വന്ന് അവിടെ സമർപ്പണം ചെയ്യുകയുണ്ടായി. ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിലാണ് അന്ന് ഇതിനു വേണ്ടിയിട്ടുള്ള ബാദുഷയും അവരുമായിട്ടെല്ലാം ചർച്ചകൾ നടത്തിയതും അതിനെ തുടർന്നാണ് ഈ പ്രശ്നം അവസാനിപ്പിക്കുന്നതും. അന്ന് സുപ്രീം കോടതിയിലും അതുപോലെ തന്നെ ഹിന്ദു മഹാസഭയ്ക്കും അതുപോലെ തന്നെ രാഷ്ട്രപതിക്കും ഇദ്ദേഹം മാപ്പഭാഷ കൊടുക്കുകയുണ്ടായി. എൻ്റെ പിൻതലമുറയിൽപ്പെട്ട ആൾക്കാർ ചെയ്ത, ബാബറുടെ തലമുറയിൽപ്പെട്ടവർ ചെയ്തത് തെറ്റാണെന്നും ഇത് രാജ്യത്തിന് തന്നെ അപമാനകരമായിട്ടുള്ള സംഭവമായിരുന്നു എന്നും അതുകൊണ്ട് ജനങ്ങളും ഭഗവാനും പൊറുക്കണമെന്നും പറഞ്ഞുകൊണ്ട് അന്ന് ബാദുഷ ഒരു പ്രസ്താവനയും ഇറക്കുകയുണ്ടായി. അത് ലെറ്റർ ലെറ്ററായിട്ട് തന്നെ സുപ്രീം കോടതിക്ക് സമർപ്പിക്കുകയുണ്ടായി.
അതിന് നേതൃത്വം നൽകിയ ഈ ഇത്രയും വിഷയങ്ങളുണ്ടായി ഇതെല്ലാം ചെയ്തിട്ടും അത് നല്ല രീതിയിൽ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോയ അഖില ഭാരത ഹിന്ദു മഹാസഭയ്ക്ക് ഇന്ന് അയോധ്യയിലേക്ക് ക്ഷണിക്കുകയോ ഇല്ലെങ്കിൽ ആ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ഇത്രയും വർഷം കേസ് നടത്തുകയും ഇതില്ലെങ്കിൽ ആ കേസുമായിട്ടും അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് അശാന്തം പരിശ്രമിച്ച വ്യക്തികളാണ് ഉമാഭാരതി, പ്രവീൺ തൊഗാഡിയ, അതുപോലെ ജോഷി. ഈ അയോധ്യ ക്ഷേത്രം ബി ജെ പിയുടെയോ സംഘപരിവാറിൻ്റെയോ വിശ്വഹിന്ദു പരിഷത്തിൻ്റെയോ മറ്റ് പരിവാർ സംഘടനയുടെ ഒന്നും സ്വത്തല്ല. ശ്രീരാമൻ എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള ഹിന്ദു വിശ്വാസികളുടെ മര്യാ മര്യാദ രാമനായ മര്യാദ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രനാണ്. അദ്ദേഹം ഒരു ബി ജെ പിയുടെയോ ഇല്ലെങ്കിൽ ഒരു സംഘടനകളുടെയോ ഇല്ലെങ്കിൽ ഈ പറയുന്ന സംഘ പരിവാറിൻ്റെയോ ആരുടെയും പ്രതിനിധിയല്ല. എന്നാൽ ഇന്ന് അവരുടെ മാത്രം പ്രതിനിധിയായിട്ടാണ് ഇന്ന് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ അവർ അടക്കി വാ അടക്കി വച്ചിരിക്കുന്നത്. അതൊരിക്കലും ശരിയായിട്ടുള്ള രീതിയല്ല. അതുപോലെ ശങ്കരാചാര്യന്മാർ ഇപ്പോൾ പറഞ്ഞത് എല്ലാവരും കേട്ട് കാണും. അവിടെ പ്രതിഷ്ഠ നടക്കുന്ന സമയം, മോദിജി വന്ന് പ്രതിഷ്ഠ ചെയ്യുന്ന സമയം ഞങ്ങൾ വന്ന് കൈകൊട്ടിക്കൊണ്ട് നിൽക്കാനും ഇല്ലെങ്കിൽ അവർ പറയുന്നതിനെ കൈകൊട്ടി ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം ആചാര്യന്മാരെ ഉൾപ്പെടുത്തി ആചാര്യന്മാരും കൂടെ ചേർന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് അവിടെ. ഇത് അവർക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേര് മാത്രമാണ് ഇന്നിപ്പോൾ അതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറേ സിനിമാ താരങ്ങളായിട്ടുള്ള ബച്ചനും അതുപോലെ തന്നെ അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇന്ന് അതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സെലിബ്രിറ്റികളായിട്ടുള്ള അന്ന് ശ്രീരാമ ക്ഷേത്രത്തിന് എതിരായി നിന്നവരാണ് ഇന്ന് ഇതിൻ്റെ സെലിബ്രിറ്റികളായിട്ട് ഇന്ന് ആ ശ്രീരാമ ക്ഷേത്രത്തിലേക്ക് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് വിളിച്ചിട്ടുള്ളത്. അയോധ്യയിൽ കർസേവകരുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ശാന്തം പരിശ്രമിച്ചവരായിട്ടുള്ള ഒരു വ്യക്തികളെ അവിടെ വിളിച്ചിട്ടില്ല. നിർമോഹ അഖാഡയെ പോലും അവിടെ ക്ഷണിച്ചിട്ടില്ല. ഈ അയോധ്യ രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഈ നൂറ്റാണ്ടുകളായിട്ട് പരിശ്രമിച്ചു വന്നത് അഖിലഭാരത ഹിന്ദു മഹാസഭയാണ്. ഒരു ക്ഷേത്രത്തിന് അയോധ്യ, മധുര, കാശി ഈ പറയുന്ന ക്ഷേത്രങ്ങളുടെ ഒരു കാര്യത്തിലും വിശ്വഹിന്ദു പരിഷത്തോ ഈ പറയുന്ന സംഘ പരിവാറോ ബി ജെ പിയോ ഒരു കക്ഷി ചേരാൻ പോലും തയ്യാറല്ലാത്തതാണ്. എന്നാൽ കേസെല്ലാം വിധി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളാണിതെല്ലാം, ഞങ്ങളുടേതാണ് എന്നുള്ള രീതിയിലാക്കി മാറ്റുകയാണ് ഇപ്പോൾ ചെയ്തത്.
അഖില ഭാരത ഹിന്ദു മഹാസഭ ഒരിക്കലും ഒരു സംഘത്തിൻ്റെയും പ്രതിനിധിയോ ഇല്ലെങ്കിൽ പരിവാർ സംഘടനയോ അല്ല, ബി ജെ പിയുടെയോ പരിവാർ സംഘടനയല്ല. അങ്ങനെ ആരുടെയെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കേണ്ടതാണ്. കാരണം ഒരിക്കലും ബി ജെ പി എന്ന് വന്നോ അന്ന് മുതൽ ഹിന്ദു മഹാസഭയെ എങ്ങനെ തകർക്കാം എന്നാണ് അവരുടെ ഓരോരുത്തരുടെയും ചിന്തയായിരുന്നത്. അതുകൊണ്ട് ഇന്ന് ഹിന്ദു മഹാസഭ അയോധ്യയിലേക്ക് വരുന്നതിനോടോ ഇല്ലെങ്കിൽ അതിനെ ഈ അയോധ്യ ക്ഷേത്രം നടത്തി കൊണ്ടുപോകുന്നതിനോ ഇല്ലെങ്കിൽ സംഘടനാ വളർച്ചയ്ക്കോ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യവും ഇല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും നൽകുന്നതല്ല. അതുകൊണ്ട് ഈ ഇന്നിവിടെ ഈ നടക്കുന്ന അയോധ്യ നടക്കുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനും ഈ ഇതിൻ്റെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് സുപ്രീം കോടതി പറഞ്ഞ പ്രകാരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയിലേക്ക് കേസിന് മുന്നോട്ട് പോയിരിക്കുന്നു. അത് ഫയൽ ചെയ്യുകയുണ്ടായി സ്വാമി ചക്രപാണി മഹാരാജ്, ഹിന്ദു മഹാസഭയുടെ നാഷണൽ പ്രസിഡന്റ് അദ്ദേഹം. അദ്ദേഹമാണ് കേസ് തീർപ്പ് കൽപ്പിക്കുന്നത്. അന്ന് വിധി ഉണ്ടായ സമയത്തും എല്ലാം ചക്രപാണിയുടെ സ്വാമി ചക്രപാണിയുടെ നേതൃത്വത്തിലാണ് ഹിന്ദു മഹാസഭയുടെ പേരിൽ, അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേരിലാണ് അയോധ്യ രാമക്ഷേത്രം പുനർനിർമ്മിക്കാനായിട്ടും ഇല്ലെങ്കിൽ ആ കേസ് നടത്തി തീർപ്പ് കൽപ്പി കൽപ്പിച്ചതും. ഇതെല്ലാവരും അറിയേണ്ടതാണ്. ഇന്ന് ഒരു രാജ്യത്ത് ഒരു പ്രതിപക്ഷമില്ലാത്ത ഭരണപക്ഷം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? കാരണം ആരും എതിർക്കാൻ പാടില്ല. ഇന്നാണ് ഇന്ന് ബി ജെ പിയുടെ നയം. എതിർക്കുന്നവരെല്ലാം ശത്രുക്കളായി മാറുക, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രതിപക്ഷം വേണ്ട എന്നുള്ളൊരു അവസ്ഥയാണ്. കാരണം എന്ത് കാണിച്ചു കഴിഞ്ഞാലും പ്രതികരിക്കാനായിട്ട് ആരും പാടില്ല. ഇന്നിപ്പോൾ നിയമസഭയിലും ലോകസഭയിലെല്ലാം നടക്കുന്ന എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഇതേ ഇത് തന്നെയാണ് ഇന്ന് അയോധ്യയിലും നടക്കുന്നത്. അതുകൊണ്ട് അഖില ഭാരത ഹിന്ദു മഹാസഭ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇന്ന് നടക്കുന്ന അയോധ്യയിൽ നടക്കുന്ന രാമപ്രതിഷ്ഠയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും ഉണ്ടാകട്ടെ. കാരണം ലോകത്തിൻ്റെ മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ്റെ മഹാപ്രഭുവിൻ്റെ അനുഗ്രഹം ലോകമെമ്പാടുമുള്ള എല്ലാ പേർക്കും ഉണ്ടാവട്ടെ. അതിനുവേണ്ടി അശാന്തം പരിശ്രമിച്ച എല്ലാ പേർക്കും, കർഷകരായിട്ട് ഉണ്ടായിരുന്ന എല്ലാ പേർക്കും, അതിൽ ജീവൻ ബലി നൽകിയ എല്ലാ പേർക്കും ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
കാരണം അന്ന് ഈ ഇതിനുവേണ്ടി മുന്നോട്ട് നിന്ന അദ്വാൻജിയാണ് അന്ന് മുന്നിട്ട് ഇറങ്ങി എല്ലാവരും എതിർത്ത സമയത്തും അദ്വാൻജിയാണ് മുന്നേ നിന്നുകൊണ്ട് രഥയാത്ര നയിച്ചത്. ആ അദ്വാൻജിക്കും ആയുരാരോഗ്യവും ഉണ്ടാവാനായിട്ടുള്ള എല്ലാ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാ പേർക്കും നല്ലത് മാത്രം എത്തട്ടെ. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ അനുഗ്രഹം എല്ലാ പേർക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം എല്ലാ പേർക്കും.